പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിലുള്ള രണ്ട് സൈബർ തട്ടിപ്പു കേസുകളിലായി നാലുപേരെ അറസ്റ്റ് ചെയ്തു. രണ്ട് കേസുകളിലായി മലപ്പുറം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള യുവാക്കളെ ജില്ലാ crime branch DYSP K A വിദ്യാധരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പിടികൂടിയത്.
കോഴഞ്ചേരി സ്വദേശിയിൽ നിന്നും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ചാൽ അമിതലാഭം വാഗ്ദാനം ചെയ്ത് മൂന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപ തട്ടിയ കേസിൽ മലപ്പുറം കൽപ്പകഞ്ചേരി കക്കാട് അമ്പാട്ടി വീട്ടിൽ ആസിഫ്, തെയ്യമ്പാട് വീട്ടിൽ സൽമാനുൽ ഹാരിസ്, തൃശൂർ കടവല്ലൂർ ആച്ചാത്തുവളവിൽ സുധീഷ് എന്നിവരും തിരുവല്ല സ്വദേശിയെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ പണം നിക്ഷേപിച്ചാൽ ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്ത് ഒന്ന് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ തട്ടിയെടുത്ത കേസിൽ കോഴിക്കോട് ഫറോക്ക് ചുങ്കം ഭാഗത്ത് മനപ്പുറത്ത് വീട്ടിൽ ഇർഷാദുൽ ഹക്കീം എന്നിവരുമാണ് പിടിയിലായത്. സൈബർ തട്ടിപ്പുകൾക്ക് ആളുകൾ ഇരയാവുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജില്ലാ പോലീസ് മേധാവി ജില്ലയിലെ സൈബർ കേസുകൾ വിലയിരുത്തി കർശനമായ തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകിയ പശ്ചാത്തലത്തിലാണ് അറസ്റ്റ്. കംബോഡിയ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന തട്ടിപ്പു സംഘങ്ങൾ വിവിധ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാജ പരസ്യങ്ങൾ നൽകി ആളുകളെ വലയിലാക്കിയ ശേഷം അവരുടെ താൽപ്പര്യങ്ങളും മാനസിക ഭദ്രതയും മനസ്സിലാക്കി കൂടുതൽ പണം നിക്ഷേപിച്ചാണ് തട്ടിപ്പുകൾ നടത്തിവരുന്നത്. News bureau, Pathanamthitta.